ഇത് കാര്യമായിട്ട് നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പോഴെങ്കിലും അതൊന്നും ഒഴിവാക്കി.
അല്ല, നമ്മള് പാലക്കാടിന്റെ ഒരു ഭക്ഷണം ഇവിടെ ഇരുന്നോ?
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ.
ഭക്ഷണമൊക്കെ അടിപൊളി ഭക്ഷണമാണ് കേട്ടോ, പാലക്കാട് ഭക്ഷണം.
പാലക്കാട്ട് എന്താ ഇഷ്ടമായ?
പാലക്കാടുകാരനായോ?
പിന്നെ പാലക്കാടുകാരൻ മനസ്സുണ്ടായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
നമ്മള് ഈ മറ്റേ സർവേ നടത്തി വസ്തു വാങ്ങിയല്ലോ പാലക്കാടുകാരനാകുന്നത്.
നമ്മുടെ പെങ്ങന്മാരെ നീഗ്രോകളെ കൊണ്ട് കെട്ടിക്കുന്ന പോലെ ഉണ്ട്.
നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോടൊന്ന് സ്നേഹത്തോട് ഇന്ററാക്ട് ചെയ്യൂ, കാപട്യമില്ലാതെ ഒന്ന് ഇന്ററാക്ട് ചെയ്യൂ. അവർ തിരിച്ച് അതേ സ്നേഹം നിങ്ങൾ തിരിച്ചു തരും.
തീർച്ചയായിട്ടും.
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരായിരുന്നു.
സരിനെ മിസ് ചെയ്യുന്നില്ല.
പേരൊന്നും പറഞ്ഞില്ല.
ആരെയും അങ്ങനെ മിസ്
ഞങ്ങൾക്ക് അങ്ങനെ ആരും മിസ് ചെയ്യുന്നു.
ഇതവൻ കൊണ്ടോയിട്രാ, ഇതവൻ കൊണ്ടോയിട്രാ.
നിങ്ങൾ പിന്നെ ഭക്ഷണത്തെ പറ്റി എന്തോ സംസാരിക്കാനെ വിളിച്ചെന്ന് പറഞ്ഞായിരുന്നല്ലോ തുടക്കത്തിൽ.
അല്ല, ഭക്ഷണത്തെ കുറിച്ച്
ഇത് വലിയ കുരിശായല്ലോ.
അവയുടെ കുരിശ് തന്നെയാ.
ഞാൻ ഭക്ഷണത്തെ കുറിച്ചുള്ള ബ്ലോഗ് എടുത്തോണ്ടിരുന്നപ്പോ നിങ്ങൾ വരുന്നു. സ്വാഭാവികമായിട്ട് ഭക്ഷണം അല്ല, എങ്കിലും രാഷ്ട്രീയം പറയാതിരിക്കാൻ പറ്റില്ല.
അതേ തൊട്ട് കളിച്ച ഗീവർഗീസ് പുണ്യാളാണ്.
ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് CPM-ന് BJP പരാജയപ്പെടണമെന്ന് ആഗ്രഹമില്ലാതെ തിരിച്ച് CPM സ്ഥാനാർത്ഥിക്ക് ഒരു അപരനെ നിർത്തണമെന്ന് എന്തുകൊണ്ടാണ് BJPക്ക് തോന്നുന്നത്? അപ്പൊ അവർക്ക് പരസ്പരം തോൽക്കണ്ട, തോൽപ്പിക്കണ്ട. അവർക്ക് രണ്ടുപേർക്കും തോൽപ്പിക്കേണ്ടത് കോൺഗ്രസിനെ.
തനിക്ക് എന്താ വേണ്ടത്? You see, I am a busy man. എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല.